വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊന്ന കേസിൽ പ്രതിയെ വെറുതെ വിട്ടതിനെതിരെ സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. പ്രതിയെ വെറുതെ വിട്ട വിചാരണ കോടതി റദ്ദാക്കണമെന്ന് അപ്പീലിൽ ആവശ്യപ്പെടുന്നു. പ്രധാന സാക്ഷിമൊഴികൾ അവഗണിച്ചെന്നും വാദം. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, എന്തൊക്കെയാണ് ആ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
ആതിര, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുപ്പതിനാണ് വണ്ടിപ്പെരിയാർ തുറക്കുന്ന എസ്റ്റേറ്റിൽ ആറു വയസ്സുകാരെ പീഡിപ്പിച്ച ശേഷം കൊലപ്പെടുത്തിയ കേസ് ഉണ്ടാവുന്നത്. അതിൽ അർജുൻ എന്ന് പറയുന്ന ഒരു യുവാവ് കസ്റ്റഡിയിലാവുന്നു. എന്നാൽ കട്ടപ്പന സ്പെഷ്യൽ അതിവേഗ പോക്സോ കോടതി അർജുൻ കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തുകയായിരുന്നു. കാരണം പ്രോസിക്യൂഷനെ ശക്തമായ രീതിയിൽ വിമർശിച്ചുകൊണ്ടായിരുന്നു അർജുൻ കുറ്റക്കാരനല്ലെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. സാഹചര്യ തെളിവുകൾ പോലും ശേഖരിക്കാൻ വേണ്ടിയിട്ടോ കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടോ പോലീസിനോ പ്രോസിക്യൂഷനോ കഴിഞ്ഞില്ലെന്ന് കോടതി വിലയിരുത്തി. ശേഷം വിചാരണ കോടതി ഉത്തരവ് ചോദ്യം ചെയ്താണ് സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട ആവശ്യം പ്രതിയെ വെറുതെ വിട്ട ഉത്തരവ് റദ്ദാക്കണമെന്ന് തന്നെയാണ്. പ്രധാന സാക്ഷിമൊഴികൾ അവഗണിച്ചുവെന്നും പ്രതിക്കെതിരെ തെളിവുണ്ടായിട്ടും അത് കണ്ടില്ലെന്ന് നടിച്ചുവെന്നാണ് കോടതിക്കെതിരെ ഹൈക്കോടതിയിൽ ഹർജി പോയിരിക്കുന്നത്. മാത്രമല്ല, കുട്ടിയെ കൊലപ്പെടുത്തി, അതായത് ഫോറൻസിക് തെളിവുകൾ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഘടകമായിട്ടാണ് ഈ ഈ കേസിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഫോറൻസിക് തെളിവ്, കുട്ടിയുടെ കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ റൂമിൽ പ്രതിയുടെ മുടി ഉണ്ടായിരുന്നു. അത് അർജുന്റെ തല മുടിയാണ് എന്നുള്ള ഫോറൻസിക് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ അവഗണി കോടതി അവഗണിച്ചു എന്നും പറയുന്നു. മാത്രമല്ല, പെൺകുട്ടികൾക്കെതിരെയും കുട്ടികൾക്കെതിരെയും ഇത്രയധികം അതിക്രമങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മാതൃകാപരമായിട്ടുള്ള ശിക്ഷ നൽകേണ്ടതിന് പകരം പ്രോസിക്യൂഷനെ വിമർശിച്ച് ആ കേസ് തന്നെ തള്ളിക്കളയുന്ന രീതിയാണ് ഉണ്ടായത് എന്നും പറയുന്നു. എന്തായാലും ഇന്ന് കോടതി ഹൈക്കോടതി അവധിയാണ്, ഇന്നും നാളെയും അവധിയാണ്. അതിനുശേഷം തിങ്കളാഴ്ച ഈ കേസ് പരിഗണിക്കാനാണ് സാധ്യത. ആതിര.
ശരി മേഘ്ന, വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊന്ന കേസിൽ പ്രതിയെ വെറുതെ വിട്ടതിനെതിരെ സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. പ്രതിയെ വെറുതെ വിട്ട വിചാരണ കോടതി റദ്ദാക്കണമെന്ന് അപ്പീലിൽ ആവശ്യപ്പെടുന്നു. പ്രധാന സാക്ഷിമൊഴികൾ അവഗണിച്ചെന്നും വാദം. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും മേഘ്ന മുരളി.